പ്രിയമുള്ള സുഹൃത്തുക്കളെ, എൻ്റെ രണ്ടാമത്തെ വീഡിയോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സവിനയം സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകിയ സഹായത്തിനും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നുള്ള എല്ലാ വീഡിയോകൾക്കും എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഞാനിടുന്ന വീഡിയോ, ആ വീഡിയോയ്ക്കൊരു പേരിട്ടു ഞാൻ, ഇനിയും ഒരു ഗാന്ധിജി. ഞാനിത് പറയുമ്പോൾ എന്നെ വിമർശിക്കരുത്. വിമർശിക്കരുത് എന്ന് പറയുമ്പോൾ ഭാരതത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി വർഷങ്ങളായിട്ട് ഞാൻ ആലോചിക്കാറുണ്ട്. നമ്മുടെയൊക്കെ പൂർവികർ ഗാന്ധിജി ഉൾപ്പെടെ അനേകായിരം അനേക ലക്ഷം സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവത്യാഗം ചെയ്ത് നേടിയെടുത്ത ഭാരതം. അവരൊക്കെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് അവരൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു സ്വതന്ത്രാനന്തര ഭാരതം ഇന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമത്വസുന്ദരമായ ഒരു ഭാരതം അതായിരിക്കണ്ടേ? വലിയവനും ചെറിയവനുമില്ലാതെ എല്ലാവർക്കും തുല്യ നീതി ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു ഭരണമായിരിക്കണ്ടേ നമ്മൾ കാഴ്ചവെക്കേണ്ടത്? അത് ഈ സ്വാതന്ത്ര്യം കിട്ടി 77 വർഷം നമ്മൾ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. ഈ പോക്ക് പോയാൽ ഒരിക്കലും എത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സത്യം പറയുമ്പോൾ എന്നെ എതിർക്കരുത്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ കൺമുമ്പിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ആദ്യത്തെ ഒരു കവിത ഞാനൊന്ന് ചൊല്ലിക്കോട്ടെ. കടകളടയ്ക്കുവാൻ കാത്തു നിൽക്കുന്നു ഞാൻ, തലചായ്ക്കാനൊരിടം തേടി. 7.5 പതിറ്റാണ്ടിൻ സ്വാതന്ത്ര്യം നമ്മെ നാം ഭരിക്കുന്ന ഭാരതം. ശരിയല്ലേ? 77 വർഷമായി. ഇപ്പോഴും ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ കടത്തിണ്ണയിൽ ഉറങ്ങാൻ, അന്തി ഉറങ്ങാൻ, കടയടയ്ക്കാൻ കാത്തിരിക്കുക. തലയാക്കാൻ ഇടമില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഭാരതത്തിലുണ്ട്. കോടാനുകോടി രൂപ അട്ടിയിട്ട് വെച്ച് സ്വിസ് ബാങ്കിലും അവിടെ ഇവിടെയും നിക്ഷേപിച്ചിട്ട് ജീവിക്കുന്ന ജനങ്ങളുമുണ്ട്. അതിനെതിരെ സമത്വസുന്ദരമായൊരു ഭാരതം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കവിത കൂടി.
നാട് ഭരിച്ചു മുടിക്കുന്നവർക്ക് 4 തലമുറ പൊന്നോണം, വോട്ട് ചെയ്യുന്നവർക്കെല്ലാം ഓട്ടക്കാലണ മിച്ചം. ഈ ഓട്ടക്കാലണ എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നില്ല. തിരുവിതാംകൂറിലെ മഹാരാജാക്കന്മാരുടെ പണത്തിന്റെ പേര് പണ്ട് ചക്രമെന്നുണ്ടായിരുന്നു. പിന്നെ കാലണ, അരയണ, പിന്നെ ഏറ്റവും കുറഞ്ഞ ഓട്ടക്കാലണ. കാലണയ്ക്ക് ഒരു ഓട്ടയുള്ള ഒരു കാലണ, ഒരു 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 രൂപ. അതുകൊണ്ടാണ് ഓട്ടക്കാലണ മിച്ചം. ഇത് പറയുമ്പോൾ വിമർശനാത്മകമായി തോന്നരുത്, നമ്മളത് ചിന്തിക്കണം. പിന്നെ ഒരു കവിതയും കൂടെ ഞാനൊന്ന് ചൊല്ലിക്കോട്ടെ. ഭാരതമോചനപാത തെളിക്കുവാൻ ചാരമായ രക്തസാക്ഷികളെ നിങ്ങൾ, ഭാരതമോചന പാത തെളിക്കുവാൻ ചാരമായ രക്തസാക്ഷികളെ നിങ്ങൾ ഭാവന ചെയ്തോരു ഭാരതമെന്നുണ്ടോ? ഇനിയുമൊരു ഗാന്ധിജി, ഇനിയുമൊരു നേതാജി, ഇനിയുമൊരു പഴശ്ശി ഇവിടെ പിറക്കണോ? ഇനിയുമൊരു ഗാന്ധിജി, ഇനിയുമൊരു നേതാജി, ഇനിയുമൊരു പഴശ്ശി ഇവിടെ പിറക്കണോ? ഒരു സമത്വസുന്ദരമായ ഒരു ഭാരതത്തിന് വേണ്ടി ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം വേണ്ടി വരുമോ എന്നെന്റെ ചോദ്യമാണ്. എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്നെ സഹായിക്കുക.